ഫ്രണ്ട്സ്, ഇതെന്താ സാധനം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? റബ്ബറും കായാണ്. ഈ റബ്ബറും കായ എന്ന് പറയുന്ന സംഗതി ഇതുകൊണ്ട് പണ്ട് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് വണ്ടിച്ചക്രം ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതൊക്കെ തപ്പിപ്പിടിച്ചിട്ട് തിരഞ്ഞു പിടിച്ചിട്ട് ഞങ്ങൾ ഇതിന്റെ പിന്നാലെ നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ചക്ര ഒരു വീലാന്ന് വിചാരിക്കുക. ഇതിന്റെ ഇവിടെ ഞങ്ങൾ എന്തെങ്കിലും കല്ലൊക്കെ വെച്ച് മേടിയിട്ട് ഇവിടെ ഒരു ഇതാക്കും. പിന്നെ സെൻട്രലൊരു വടി. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം റബ്ബറും കായന്റെ വണ്ടിച്ചക്രം ഉണ്ടാക്കിയ കാലം. അതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുകയാണ്. ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഓർമ്മ വന്നാണ് കേട്ടോ. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അത്. ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്നിട്ട് ഒരുപാട് കളിച്ച മലയും കുന്നും പാടവും വരമ്പും ഒക്കെ ഒരുപാട് കളിച്ച് ആസ്വദിച്ചിരുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നു. കഴിഞ്ഞ എന്റെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ കിഴൂർ അക്കുഡേറ്റ് പാലൊക്കെ. കിഴൂർ അക്കുഡേറ്റ് പാലാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ഭാഗമാണ് കാണുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾ എന്റെ വീഡിയോ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ അത് കൂടുതലായിട്ടും കാണാം. ഒരുപാട് സിനിമാ ചിത്രീകരണങ്ങൾ നടന്നിരുന്ന ഒരു പാലമാണ്. വർഷങ്ങളോളം പഴക്കമുണ്ട് ഇതിന്. പച്ചപ്പ് നിറഞ്ഞ വഴികളിലൂടെ, പച്ചപ്പ് നിറഞ്ഞ നല്ല കൃഷിയിടങ്ങളുള്ള അഥവാ നല്ല കാഴ്ചകളുള്ള വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു വൈബാണ്. വൈബ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫീലിംഗ് കിട്ടും, ഹാപ്പിനെസ് കിട്ടും. നമ്മളെ എല്ലാ ചിന്തകളും മറന്നിട്ട് നല്ലൊരു യാത്ര എപ്പോഴും നല്ലതാണ്. ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം. പഴയ നാട്ടിൻപുറങ്ങളൊക്കെ നമ്മളോട് ഏകദേശം വിട പറയുകയാണ്. എല്ലാ നാട്ടിൻപുറങ്ങളിലും ഇന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏകദേശം നാട്ടിൻപുറങ്ങളൊക്കെ പട്ടണങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. ഈ ഭാഗത്ത് നിന്ന് കിഴൂര് പാലം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, കാരണം ഞാൻ കുറേ ദൂരെയാണ്. അത്യാവശ്യത്തിന് സൂം ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇതുപോലെയുള്ള ഇടവഴികളിലും അതുപോലെ തന്നെ കുന്നും ചെരുവുകളും എല്ലാം ഒരു എഴുത്തുകാരനും അതുപോലെ തന്നെ കവികൾക്കൊക്കെ എത്ര വർണ്ണിച്ചാലും ഒരേ സ്ഥലം തന്നെ അവർക്ക് ഒരുപാട് ഒരുപാട് വർണ്ണനകൾ കൊണ്ട് നമ്മളെ ഒരുപാട് ആഹ്ലാദിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കവികളും എഴുത്തുകാരൊക്കെ. ഗസൽ കേൾക്കുന്നവർക്ക് അറിയാം, ജഗ്ജിത് സിംഗ് എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു ഗസൽ ഗായകനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഗസലിലെ വരി എന്നെ വല്ലാതെ ആകർഷിച്ച്. ഒരു ഗസലിൽ ആ ഗസലിൻ്റെ അർത്ഥം വല്ലാത്തൊരു അർത്ഥമാണ്. അതിൽ പറയണേ, എൻ്റെ സമ്പത്ത് നിങ്ങൾ എന്നിൽ നിന്ന് എടുത്തുകൊള്ളുക, എൻ്റെ യൗവനം അതും നിങ്ങൾ എന്നിൽ നിന്ന് എടുത്തുകൊള്ളൂ, പകരം മഴവെള്ള പാച്ചിലിൽ ഞാൻ പണ്ട് കടലാസ് തോണി ഉണ്ടാക്കിയിരുന്ന ആ ഒരു പഴയ കാലം അത് എനിക്ക് തിരികെ തരൂ എന്ന് പറഞ്ഞിട്ട് ആ ഗസല് നമ്മളെ ബാല്യകാലത്തെയാണ് ഉണർത്തുന്നത്. പഴയ കുട്ടിക്കാലം. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്ന് തിരികെ വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു കാലമാണ്. അതിനി ഒരിക്കലും തിരികെ വരില്ല. പോയതൊന്നും തിരിച്ചു കിട്ടില്ല. ഇന്നൊക്കെ സ്നേഹബന്ധം വളരെ കുറവാണ്. കുറവാണെന്ന് വെച്ചാൽ എല്ലാവരും പണത്തിനും പണമുള്ളവരെയാണ് സ്നേഹിക്കുന്നത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഒരു വീട്ടിൽ അടുപ്പ് പുകയുന്നില്ലെങ്കിൽ മറു വീട്ടിലുള്ള ആളുകൾ ഉണ്ടായിരുന്ന കാലത്ത് അയൽവാസികൾ, അന്നത്തെ അയൽവാസികൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വീട്ടിൽ അടുപ്പ് പുകയണില്ലെങ്കിലും ആരും പട്ടിണി കിടന്നിരുന്നില്ല. ഇന്നിപ്പോൾ അടുത്തുള്ള ആളുകൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ, അടുത്തുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ എന്താണ്, എല്ലാവരും പണമുണ്ടാക്കേണ്ട ഒരു, എന്നിട്ട് ഈ പണം മനുഷ്യൻ ആസ്വദിക്കുന്നുണ്ടോ? അതുമില്ല. പണം കൊണ്ട് പണം വേണ്ട രീതിയിൽ ചിലവാക്കുന്നുണ്ടോ? ഇല്ല. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ മാത്രം അത് വേറെ ഇങ്ങനെ ഓടുകയാണ്, എന്തിനുമോ വേണ്ടിയിട്ട് ഓടുകയാണ്. ദൈവം നമുക്ക് സൃഷ്ടിച്ചു വെച്ച ഈ ഭൂമിയിൽ നമ്മൾ ആസ്വദിക്കേണ്ട നല്ല കാഴ്ചകളുണ്ട്, യാത്രകളുണ്ട്. അതൊന്നും ആരും ചെയ്യാറില്ല. എല്ലാവരും പണം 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 പണം. അവസാനം വാർദ്ധക്യത്തിൽ നമ്മൾ കടക്കുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാനൊന്നും ഉണ്ടാവില്ല. നല്ലൊരു യാത്ര അതൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യണം. കുറേ സമ്പത്ത് ചില ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് സമ്പാദിക്കും, പക്ഷേ അതൊക്കെ അവർ ഈ ഹോസ്പിറ്റൽ കേസ് വന്നാൽ മാത്രമേ എടുക്കുകയുള്ളൂ. ബാക്കിയുള്ള പൈസ ചിലവാകും. അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം മേടിച്ച് കഴിക്കില്ല ചില ആളുകൾ. അത് പൈസ ചിലവാകും. ഭക്ഷണം മനുഷ്യന് കഴിക്കാനുള്ളതാണ്. ഈ പണം പിശുക്കന്മാരൊക്കെ അവസ്ഥയാണ് അങ്ങനെയാണ് അല്ലേ? നമ്മൾ ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ, കൈയയച്ച് സഹായിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചിലവാക്കിയ ആ സുഹൃത്തിന് കൊടുത്ത് സഹായിച്ചതിനേക്കാൾ കൂടുതൽ പണം ഇരട്ടിക്ക് ഇരട്ടിക്ക് ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. കാരണം ഒരാപത്തിൽ വരുമ്പോൾ അയാളെ നമ്മൾ കൈവിട്ടില്ല, നമ്മളെ സമ്പാദ്യം വെച്ച് അയാളെ സഹായിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ പൈസ എടുത്ത് വെച്ചാലല്ല, കൂടുതൽ ചിലവാക്കിയാലാണ് കയ്യിൽ പൈസ ഉണ്ടാവുക. അതൊക്കെ മനുഷ്യന്മാർ പഠിക്കേണ്ട കാര്യങ്ങളാണ്. ചില ആളുകളുണ്ട്, എന്തെങ്കിലും പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ മുഖം പൊത്തി ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്നാൽ അവരോടെ നമ്മൾ പ്രയാസങ്ങൾ പറയുള്ളൂ, അവരോടെ നമ്മൾ പ്രശ്നങ്ങൾ പറയുള്ളൂ. നമ്മൾക്കൊക്കെ എന്താ പറ്റിയെന്നറിയോ? നല്ല സുഹൃത്തുക്കളൊക്കെ നമ്മൾ അകറ്റി മാറ്റിയിട്ട് വേണ്ടാത്ത നമ്മൾ ആളുകളെയൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. നല്ല സുഹൃത്തുക്കളുണ്ടാവും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാവും, നമ്മളറിഞ്ഞവരുണ്ടാവും. അവർ ചിലപ്പോൾ വലിയ കോട്ടും സൂട്ടിട്ടവരൊന്നുമല്ല, സാധാരണക്കാരാവും. പക്ഷെ അവരാരും നമ്മളെ തിരിച്ചറിയില്ല. അവരെ കണ്ടാൽ നമ്മൾ നെറ്റി ചുളിക്കുകയാണ്. എന്നാൽ അടുത്ത് കൂടി വന്നിട്ട് നമ്മളുടെ എന്താ പറയുക, പ്രയാസങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് മുഖം പൊത്തിച്ചിരിക്കുന്നവരുണ്ടാവും. അത്തരം ചതിവലയിൽപ്പെടുന്ന കൂട്ടുകെട്ടുകളിലേക്ക് ദൈവം നമ്മളെ പെടുത്താതിരിക്കട്ടെ. നല്ല മനുഷ്യരായി ജീവിക്കുക, നല്ല മനസ്സിൻ്റെ ഉടമകളാവുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ ഒരു അധ്യായവുമായി വരുന്നവരെ നന്ദി പറഞ്ഞു അവസാനിപ്പിക്കുന്നു.